പാനിലോട്ടേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടായതിനു ശേഷം ചെറുതായി കട്ട് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങും ക്യാരറ്റും അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഹാഫ് കുക്ക് ചെയ്തെടുക്കുക, ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നവരെ. കഴുകി വെച്ച മട്ടൻ്റെ പീസ് കുക്കറിലേക്കിട്ട് അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് വെള്ളം, കുറച്ച് ഉള്ളി, കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് മൂപ്പനുസരിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. നമ്മളാദ്യം ഉരുളക്കിഴങ്ങ് കുക്ക് ചെയ്ത പാനിലോട്ടേക്ക് കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്കായ്, വല്യുള്ളി ചെറുതായി അരിഞ്ഞത്, കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പിട്ട് കഴിഞ്ഞാൽ ഉള്ളി വേഗം ഒന്ന് വാടിക്കിട്ടും. ഉള്ളി വാടിയതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിലേക്ക് നമ്മൾ ആദ്യം സെമി കുക്ക് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കുക. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച Mutton അങ്ങനെ ഒന്ന് കമിഴ്ത്തുക, ആ വെള്ളമടക്കം. ഇനി ഇതൊന്ന് മിക്സാക്കിയിട്ട് ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ആ വെള്ളമെല്ലാം വറ്റുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കണം. വെള്ളമെല്ലാം വറ്റിയതിന് ശേഷം ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലൊഴിക്കണം. നമ്മൾ തേങ്ങ ചിരവിട്ട് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ രണ്ടാം പാൽ നമ്മൾ ആദ്യം ചേർക്കുക. അതിനി നല്ലോണം തിളക്കണം. തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കുക. തിളച്ചതിന് ശേഷം തീ ആദ്യം കുറക്കുക. എന്നിട്ട് അതിലേക്ക് തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മളെ mutton stew റെഡിയായി. അപ്പോൾ ഇത് നമ്മളാക്കുന്ന മോഡലാണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.